The Substance, Anora, All We Imagine as Light, Emilia Perez, The Shameless, Conclave, The Seed of Sacred Fig എന്നിവയടക്കമുള്ള ചിത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടിയവയാണ്. അമേരിക്കൻ ചലച്ചിത്രകാരൻ ഷോൺ ബേക്കറിന്റെ അനോറ എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ പാം ഡി ഓർ പുരസ്കാരത്തിന് അർഹമായ ചിത്രമാണ്. അമേരിക്കൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും നാഷണൽ ബോർഡ് ഓഫ് റിവ്യൂവിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പത്ത് ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. കാൻ മേളയിൽ ഗ്രാൻഡ് പ്രി പുരസ്കാരം നേടിയ പായൽ കപാഡിയയുടെ all we imagine as light എന്ന സിനിമ മലയാളി അഭിനേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് Kerala ത്തിലും ചർച്ച നേടിയിരുന്നു. എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരവും പ്രത്യേക ജൂറി പരാമർശവും ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ഓസ്കറിൽ മികച്ച ഫീച്ചർ ഫിലിം വിഭാഗത്തിലും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. ഇനി I F F K വേദിയിൽ നിന്നും അരുണിമ കൃഷ്ണൻ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുകയാണ്. കാണാം.
വലിയ പ്രേക്ഷക പിന്തുണയോടെ തന്നെ ആറാം ദിവസമായ ഇന്നും ചലച്ചിത്രമേള തുടരുകയാണ്. ഗോൾഡൻ ഗ്ലോബ്, can ചലച്ചിത്രമേളകളിൽ പ്രേക്ഷക പ്രശംസ നേടിയ ഏഴ് ചിത്രങ്ങളാണ് ചലച്ചിത്രമേളയുടെ ഇന്ന് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കാൻ ചലച്ചിത്രമേളയിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ the substance ഇന്ന് പ്രദർശിപ്പിച്ചു. അർജന്റീനിയൻ ചിത്രം ജസ്റ്റ് വൺ സ്പ്രിംഗ്, ഐഫോണിൽ ചിത്രീകരിച്ച കാമദേവൻ നക്ഷത്രം കണ്ടു തുടങ്ങിയ ചിത്രങ്ങളും ഇന്ന് പ്രദർശിപ്പിച്ചിരുന്നു. പായൽ കപാഡിയയുടെ all we imagine as light ഇപ്പോൾ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. malayalam ചിത്രങ്ങളായ കിഷ്കിന്ധാകാണ്ഡത്തിന്റെയും ഫെമിനിസ്റ്റ് ഫാത്തിമയുടെയും മൂന്നാം പ്രദർശനവും ഇപ്പോൾ നടക്കുകയാണ്. ശിവരഞ്ജനിയുടെ വിക്ടോറിയയും ഈജിപ്ഷ്യൻ ചിത്രം ഫ്ലൈറ്റ് ഫോർ not ഫോറിന്റെയും പ്രദർശനം തുടരുകയാണ്. അമേരിക്കൻ ചിത്രമായ കോൺക്ലേവിന്റെ രണ്ടാം പ്രദർശനം ഇന്ന് നടക്കും. നമ്മളോടൊപ്പം ഒരു ചലച്ചിത്രമേളയിലെ ഡെലിഗേറ്റ് ഇന്നത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തുകയാണ്. സാർ, ഈ ക്യൂവിനെ പറ്റി ഒന്ന് പറയൂ.
ആ വളരെ നല്ല രീതിയിലാണ് സംഘാടനം. സീനിയർ സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് വളരെ നല്ല രീതിയിലുള്ള പരിഗണന ലഭി ലഭിക്കുന്നുണ്ട്. പൊതുവെ ചിത്രങ്ങളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ല സെലക്ഷനാണ്.
നമ്മളെ എല്ലാ ഗ്രീവൻസ് എല്ലാം പറ.
പിന്നെ അതുപോലെ എന്നാലും താരതമ്യേന താരതമ്യേന പരാതികൾ കുറഞ്ഞ അനു അനുഭവങ്ങളാണ് ഒരു സീനിയർ സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ സിനിമയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇത്തവണ പ്രത്യേകത malayalam സിനിമാ രംഗത്ത് നല്ല സിനിമകൾ വന്നു. അതും ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളും ഡയറക്ഷൻ ചെയ്ത സിനിമകൾ വന്നു എന്നുള്ളത് വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ലോക സിനിമയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും മെച്ചപ്പെട്ട കുറേയേറെ സിനിമകൾ, എന്നാൽ അതേസമയം അത്ര മികച്ച അല്ലാത്ത സിനിമകളും കടന്നുകൂടിയിട്ടുണ്ട്. അത് പിന്നെ പൊതുവെ സംഭവിക്കാവുന്നൊരു കാര്യമാണ്. പൊതുവെ വളരെ നല്ലൊരു അനുഭവമാണ് ഈ മേള നൽകിയിരിക്കുന്നത്.